മത്സരത്തിൽ വ്യക്തമായ ലീഡ് ലഭിച്ചാലും മത്സരത്തിന്റെ അവസാന നിമിഷം മത്സരം കളഞ്ഞു കുളിക്കുന്ന ബ്ലാസ്റ്റേഴ്സിന്റെ രീതി അവസാനിപ്പിച്ചില്ല. തകർപ്പൻ പ്രകടനങ്ങളുമായി ആദ്യ പകുതി കയ്യിലെടുത്ത കേരള ബ്ലാസ്റ്റേഴ്സിനെ രണ്ടാം പകുതിയിൽ 2 ഗോളുകളുമായി bangaluru fc സമനിലയിൽ തളച്ചു. ബ്ലാസ്റ്റേഴ്സ് ഈ സീസണിൽ കളിച്ച ഏറ്റവും മികച്ച മത്സരമെന്ന് സദേൺ ഡെർബിയെ നിസ്സംശയം പറയാം. സ്ലാവിസ സ്റ്റയാനോവിച്ചും കറേജ് പെക്യൂസണുമാണ് ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി ഗോൾ കണ്ടെത്തിയത്. എന്നാൽ രണ്ടാം പകുതിയിൽ ഉദാന്ത സിംഗും സുനിൽ ഛേത്രിയുമാണ് ബംഗളൂരുവിനെ ഒപ്പമെത്തിച്ചതും. മത്സരത്തിന്റെ ആദ്യ പകുതിയിൽ പതിവിൽ നിന്നും വ്യത്യസ്തമായി വലിയ ആവേശത്തോടെ ബ്ലാസ്റ്റേഴ്സ് പറന്നു കളിക്കുന്നതാണ് ആദ്യ മിനിറ്റുകളിൽ തന്നെ കണ്ടത്. സുനിൽ ഛേത്രിക്കും സംഘത്തിനും പതിവ് താളം കണ്ടെത്താനാകുന്നതോടെ ആതിഥേയരുടെ നീക്കങ്ങൾക്ക് മൂർച്ച കുറഞ്ഞു. മറുവശത്ത് സഹൽ അബ്ദുൾ സമദും സ്ലാവിസയുമെല്ലാം പറന്നു കളിക്കുന്നതിനാണ് ശ്രീകണ്ഠീരവ സ്റ്റേഡിയം ആദ്യ പകുതിയിൽ സാക്ഷ്യം വഹിച്ചത്. 16-ാം മിനിറ്റിൽ ബ്ലാസ്റ്റേഴ്സിനെ കാത്തിരുന്ന നിമിഷമെത്തി. മുഹമ്മദ് റാക്കിബിന്റെ അതിവേഗ ക്രോസ് അടിച്ചകറ്റാൻ ശ്രമിച്ച ബംഗളൂരു താരം കിൽ ലൂയിസിന് പിഴച്ചു. ബോക്സിനകത്ത് വെച്ച് പന്ത് കയ്യിൽ തട്ടിയതിന് റഫറി പെനാൾട്ടി വിളിക്കുകയായിരുന്നു. പെനാൾട്ടി എടുത്ത സ്ലാവിസയ്ക്ക് പിഴച്ചില്ല. ബ്ലാസ്റ്റേഴ്സ് ഒരു ഗോളിന് മുന്നിലെത്തി. മത്സരം കാണാനെത്തിയ ബ്ലാസ്റ്റേഴ്സ് ആരാധകർക്ക് ആവേശം നിറഞ്ഞ നിമിഷമായിരുന്നു അത്. ഒരു ഗോളിന് പിന്നിലായിട്ടും ബംഗളൂരുവിന് പതിവ് താളം കണ്ടെത്താനായില്ല. ഇടയ്ക്ക് ഗുർപ്രീതുമായി കൂട്ടിയിടിച്ച ക്യാപ്റ്റൻ സന്ദേശ് ജിങ്കന് പരിക്കേൽക്കുകയും ചെയ്തു. ബാംഗ്ലൂരുവിന്റെ മുന്നേറ്റങ്ങൾ വേണ്ട വിധത്തിൽ ഫലവത്താകാതെ വന്നതോടെ ബംഗളൂരു താരങ്ങൾ പരിക്കൻ അടവുകൾ പുറത്തെടുക്കുകയും ചെയ്തു. മത്സരത്തിന്റെ ആദ്യ പകുതി അവസാനിക്കാനിരിക്കെ 40-ാം മിനിറ്റിൽ കറേജ് പെക്കൂസൺ ബ്ലാസ്റ്റേഴ്സിന്റെ ലീഡ് 2ആയി ഉയർത്തി. എന്നാൽ രണ്ടാം പകുതിയിൽ മത്സരമാകെ മാറിമറിഞ്ഞു. രണ്ടാം പകുതിയിൽ ആക്രമണത്തിന് കുറച്ച് വേഗത കുറച്ചാണ് ബ്ലാസ്റ്റേഴ്സ് കളിച്ചത്. മിക്കുവിനെ കൂടി കളത്തിലിറക്കിയ ബംഗളൂരു നീക്കങ്ങൾക്ക് മൂർച്ച കൂട്ടി. രാഹുൽ ബേക്കയും കൂടി എത്തിയതോടെ വിങ്ങുകളിൽ കൂടി ബംഗളൂരു നീക്കങ്ങൾക്ക് വേഗവും ആസൂത്രണവും കൈവന്നു. നിരന്തരം ആക്രമണങ്ങൾക്കൊടുവിൽ ബംഗളൂരു FCക്ക് ഫലം കിട്ടി. ഉദാന്ത സിംഗിലൂടെ ആതിഥേയർ ഒരു ഗോൾ മടക്കി. ബ്ലാസ്റ്റേഴ്സ് കുറച്ചുകൂടി തളരുന്നതാണ് അവസാന മിനിറ്റുകളിൽ സാക്ഷ്യം വഹിച്ചത്. പടിക്കൽ വെച്ച് കലമുടക്കുന്ന കേരള ബ്ലാസ്റ്റേഴ്സിനെ തന്നെയാണ് അവസാന 10 മിനിറ്റുകളിൽ കണ്ടത്. ജയമുറപ്പിച്ച ബ്ലാസ്റ്റേഴ്സിനെ അവസാന നിമിഷം ഛേത്രിയുടെ മികച്ചൊരു ഗോളിലൂടെ സമനിലയിൽ തളച്ചു. നീണ്ട 7 മത്സരങ്ങൾക്ക് ശേഷമാണ് സുനിൽ ഛേത്രി ഗോൾ കണ്ടെത്തുന്നതും. ഇതോടെ ISLൽ ഏറ്റവും കൂടുതൽ മത്സരങ്ങൾ ജയമില്ലാതെ എന്ന മോശം റെക്കോർഡ് മറികടക്കാമെന്ന ബ്ലാസ്റ്റേഴ്സിന്റെ മോഹങ്ങൾ വിഫലമായി. ISLന്റെ ഈ സീസണിലെ ഉദ്ഘാടന മത്സരത്തിൽ ATKക്കെതിരെയാണ് ബ്ലാസ്റ്റേഴ്സിന്റെ ഈ സീസണിലെ ഏക വിജയം. ആ മോശം റെക്കോർഡിൽ നിന്ന് തടി തപ്പാൻ ബ്ലാസ്റ്റേഴ്സ് ഇനിയും കാത്തു നിൽക്കണം. കൂടുതൽ ഫുട്ബോൾ വിശേഷങ്ങൾക്കായി യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് ബെല്ലൈക്കൺ ക്ലിക്ക് ചെയ്യൂ.